ഗാസയിൽ കരയുദ്ധം ആരംഭിച്ച ഇസ്രയേൽ gaza സിറ്റിയിൽ ആക്രമണം ശക്തമാക്കി. രാവിലെ മുതൽ ആക്രമണത്തിൽ 68 പേരാണ് കൊല്ലപ്പെട്ടത്. ജീവൻ രക്ഷിക്കാൻ ജനങ്ങൾ പലായനം ചെയ്യുകയാണ്. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന് UN സമിതി റിപ്പോർട്ട് നൽകി.
gaza മുനമ്പിനെ പല ഭാഗങ്ങളാക്കി തിരിച്ച് ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ഉച്ചയോടുകൂടിയാണ് കരസേന gaza സിറ്റിയിൽ ആക്രമണം തുടങ്ങിയത്. Al Shifa medical college complex, Al Daraj, Al Nasser തുടങ്ങി പല മേഖലകളിലും കനത്ത ആക്രമണമുണ്ടായി. ബോംബാക്രമണത്തിൽ പല റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും തകർന്നു. 60-ലധികം പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. ആക്രമണം കടുപ്പിച്ചതോടെ ജീവൻ രക്ഷിക്കാൻ കൂട്ടപ്പലായനം തുടങ്ങിയിരിക്കുകയാണ് പലസ്തീനികൾ. അൽമവാസിയിലേക്കുള്ള അൽ റാഷിദ് എന്ന തീരദേശ റോഡ് മാത്രമാണ് പലായനം ചെയ്യുന്നതിന് ഇസ്രയേൽ അനുവദിച്ചിരിക്കുന്നത്. ഇതിനിടെ പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവന്നു. 2023-ൽ ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം അന്താരാഷ്ട്ര നിയമപ്രകാരം നിർവചിക്കപ്പെട്ട 5 വംശഹത്യാ മാനദണ്ഡങ്ങളിൽ 4 എണ്ണവും ഇസ്രയേൽ ലംഘിച്ചുവെന്നാണ് റിപ്പോർട്ട്. വ്യാജവും വളച്ചൊടിച്ചതുമാണ് റിപ്പോർട്ടെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. International desk, reporter.